രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിലെ കൊച്ചിയേട്ടൻ്റെ കത്ത് അതിനേത് ഇതിലാല് കൂട്ടുകാരെ ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലിവ് ഗ്രീൻ കളർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ ഏറ്റെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുമുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അതിൽ പകലെ നിന്ന ഒരു വലിയ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോക്കും ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിന് പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായി പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഫയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാൻ എത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് െ ലംബ ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌശരിയിലും രജാവുരിയിലും പൂഞ്ചയിലും ദഗാറയിലും ഉള്ള വിദ്യാലയങ്ങളും പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ദർഗയിലൂടെ സൃഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേനുക്കൾക്ക് ചുവട്ടിലൂടെ അഗാധമായി ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിൽ പുതച്ചു കിടക്കുന്ന ഹിമാമലങ്ങൾ കണ്ട് അതിശയിച്ചും മഞ്ഞുപാളി നിന്നും കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവന്ന ശീത കാറ്റിന്റെ തലോടലേറ്റും കുളിർന്നും കുതിർന്നുമായി ഞങ്ങളുടെ യാത്ര കൂട്ടുകാരെ ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് മുതൽ ശ്രീനഗർ വരെയുള്ള എഴുങ്ങിയ പാതയിൽ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരക്കോട്ടയും പുൽവാമയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളെല്ലാം സമ്പൂർണ്ണ സജ്ജനമായി നൂറുകണക്കിന് സായുധ സേന സദാ സദാനേരും കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുകയാണ് സിന്ദൂർ അക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചി ഉൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ദഗ്ഗറിലും എല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സന്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തിനും അതിരുകളുണ്ട് ഉണ്ട് അതിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുമുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന് അതിരേത് നമ്മുടെ എതിരുള്ളവർ ആരെല്ലാം എന്ന രാജ്യത്തിനറിയാം അതനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേവനെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നും കൂടി ഗവരമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ ബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എന്റെ അതിരേതും എന്നും എതിരാരി എന്നും ഞാൻ അറിയണം അതിരേത് എന്നറിയുന്നവർ ഓരോ സമയത്തും ഇവിടെ വരെ പോകാമെന്ന് ബോധ്യമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാളുന്ന അതിരുകളിൽ നമ്മുടെ എതിരാളികൾ ുരഞ്ഞു കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളിയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോട് ആദരവ് സാഹോദര്യം സേവന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങി കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയെതിരെ കാവൽ നിൽക്കുന്നവർക്കുണ്ട് ഇത് ജൻസിക്കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിതര സഹോദരങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേവനങ്ങളെ തകർത്തു മുഴഞ്ഞ് കയറി നമ്മുടെ ജീവിതം അരിശിതമാകുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിൽ ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കണം എൻ്റെ അതിരേത് എതിരാള് ആശംസകളോടെ സ്വന്തം കുച്ചട്ടെ